നമസ്കാരം. പുതിയ ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ വന്നതോടെ തലയിൽ കൈവച്ചിരിക്കുകയാണ് ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ. പുതിയ മന്ത്രി വന്ന അന്നു മുതൽ സ്കൂൾ ജീവനക്കാർ പൊറുതിമുട്ടുകയാണ് പരിഷ്കരണം കാരണം. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഗണേഷിന്റെ പുതിയ പരിഷ്കരണങ്ങൾ. പല ഡ്രൈവിംഗ് സ്കൂളുകളും ഇപ്പോൾ പൂട്ടേണ്ട സ്ഥിതിയിലായിട്ടുണ്ട്. നാളെ മുതൽ ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോവുകയാണ്. ഗണേഷ് കുമാറും അദ്ദേഹത്തിന്റെ പരിഷ്കരണങ്ങളും ബാധ്യതയായി മാറുകയാണ്. ഇതോടെ MVDക്ക് പരീക്ഷണമാണ് നാളെ മുതൽ. RTOയിലടക്കം ഡ്രൈവിംഗ് ലൈസൻസ് പേപ്പർ വർക്കുകൾ ഒന്നും തന്നെ നടക്കാൻ ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ നാളെ മുതൽ എത്തില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ഡ്രൈവിംഗ് പഠിപ്പിക്കാനും ലൈസൻസുകൾ എടുപ്പിക്കാനും ഒന്നും തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാർ നാളെ മുതൽ എത്തില്ല. വലിയ പ്രതിസന്ധിയാണ് ഇതോടുകൂടി ഉണ്ടാകുന്നത്. നാളെ മുതൽ അനിശ്ചിതകാലത്തേക്കാണ് സ്കൂൾ ഉടമകൾ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിഷ്കരണം നടപ്പാക്കുന്നതിനായി ഇറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ആവശ്യം. മന്ത്രിയുടെ പരിഷ്കരണത്തിൽ നേരത്തെ CITU തന്നെ രംഗത്തെത്തിയിരുന്നു. താങ്കൾ ഒരു LDF മന്ത്രിയാണെന്നത് ഓർക്കണം എന്നതടക്കം CITU മന്ത്രിയെ ഓർമ്മിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും നാളെ മുതൽ പരിഷ്കരണങ്ങൾ നടത്താനുള്ള മന്ത്രിയുടെ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്. 2 മുതൽ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുമെന്നായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. കാറുകളും മറ്റു ചെറിയ വാഹനങ്ങളും ഉൾപ്പെടുന്ന ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം വരുത്തിയിരിക്കുന്നത്. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്. മന്ത്രിയുടെ നിർദ്ദേശം പാലിക്കാൻ ഗ്രൗണ്ടുകൾ സജ്ജമാകാത്തതിനാൽ ആദ്യഘട്ടത്തിൽ ചെറിയ ഇളവുകൾ കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഒരു ദിവസം നടത്താവുന്ന ടെസ്റ്റുകളുടെ എണ്ണം 30ആയി പരിമിതപ്പെടുത്തണമെന്നാണ് ആദ്യം ഉത്തരവിൽ പറഞ്ഞിരുന്നതെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് ഈ പരിധി 60ആക്കി ഉയർത്തിയിട്ടുണ്ട്. ഇതിൽ 40 പുതിയ അപേക്ഷകരും നേരത്തെയുള്ള ശ്രമത്തിൽ പരാജയപ്പെട്ട 20 അപേക്ഷകരും ഉൾപ്പെടുത്തും. എന്നിരുന്നാലും ദിവസേനയുള്ള ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കുന്നതും 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കുന്നതടക്കം വിലക്കിയതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ ഉടൻ പിൻവലിക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ യൂണിയന്റെ ആവശ്യം. ഭൂരിഭാഗം സ്ഥലങ്ങളിലും ആവശ്യമായ സ്പെസിഫിക്കേഷൻ പ്രകാരം ടെസ്റ്റിംഗ് ഗ്രൗണ്ട് പൂർത്തിയാക്കാത്തതിനാൽ ഗ്രൗണ്ട് ടെസ്റ്റ് നടത്തും. 4 മണിക്കൂറിനുള്ളിൽ 120 അപേക്ഷകർക്ക് ലൈസൻസ് നൽകിയ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 15 MV ഇൻസ്പെക്ടർമാരെ വിളിച്ചു വരുത്തി പരീക്ഷണ ടെസ്റ്റും നടത്തിയിരുന്നു. നാളെ മുതൽ ദിവസം 60 പേർക്കായിരിക്കും ടെസ്റ്റ് നടത്തുക. മന്ത്രിയുടെ നിർദ്ദേശം വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയതിനെ തുടർന്നാണ് ഇത്. ഇതിനൊപ്പം ടെസ്റ്റിൽ മറ്റു ചില പരിഷ്കരണങ്ങളും വരുത്തിയിട്ടുണ്ട്. 4 ചക്ര വാഹനങ്ങൾക്ക് റോഡ് ടെസ്റ്റിന് ശേഷമായിരിക്കും H test നടത്തുക. റോഡ് ടെസ്റ്റിൽ വിജയിച്ചാൽ മാത്രമേ H എടുക്കാൻ അനുവദിക്കൂ. നിലവിൽ ഇത് തിരിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ടെസ്റ്റ് കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്. പലപ്പോഴും റോഡ് ടെസ്റ്റ് വഴിപാടായി മാറുന്നുവെന്ന് വിമർശനം ഒഴിവാക്കാൻ കൂടിയാണ് പുതിയ പരിഷ്കരണങ്ങൾ നടത്തുന്നതെന്നാണ് മന്ത്രിയുടെ വാദം. ട്രാഫിക് നിയമങ്ങൾ മനസ്സിലാക്കി നന്നായി വാഹനം ഓടിക്കാനായാൽ H test കഠിനമായി തോന്നില്ലെന്നും വിലയിരുത്തുന്നു. പുതുതായി 40 പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെടെ 20 പേർക്കും അടക്കം 60 പേർക്കായിരിക്കും ദിവസം ടെസ്റ്റ് നടത്തുക.